ഉണ്ണികുളം സെന്റർ നമ്പർ 91-ലെ കൊച്ചുകൂട്ടുകാർ മിത്രേഷ്, ഐദീൻ, മുഹമ്മദ് യാസിൻ, മുഹമ്മദ് ഫനാൻ, മുഹമ്മദ് അലി, ഇസ്സ മറിയം എന്നീ കൊച്ചുകൂട്ടുകാർ അവതരിപ്പിക്കുന്ന സംഘഗാനം. മിത്രേഷ്, മുഹമ്മദ് യാസിർ, മുഹമ്മദ് ഹനാൻ, മുഹമ്മദ് അലി, ഇസ്സ മറിയം ഇവർ ചേർന്ന് അവതരിപ്പിച്ച ഉണ്ണികുളം സെന്റർ നമ്പർ 91-ന്റെ സംഘഗാനമാണ് നിങ്ങൾ കേട്ടത്. അഭിനന്ദനങ്ങൾ. ബാലുശ്ശേരി സെന്റർ നമ്പർ 71-ലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന സംഘഗാനം. ദർശക്, ധാർമ്മിക്, രജൻ വിഹാൻ, വിശ്വവർദ്ധൻ ഇവർ ചേർന്ന് അവതരിപ്പിക്കുന്ന സംഘഗാനം.
കുഞ്ഞുങ്ങളുടെ ചോദ്യമാണ്, അമ്മേ അമ്മേ അമ്പിളിമാമൻ എപ്പോ വരും? ഈ ഗാനം അവതരിപ്പിച്ച ദർശിക്, ധാർമ്മിക്, രജൻ വിഹാൻ, വിശ്വവർദ്ധൻ എന്നിവർക്ക് സംഘാടക സമിതിയുടെ അഭിനന്ദനങ്ങൾ. ഗ്രൂപ്പ് സോങ് തുടരുന്നു. നടുവണ്ണൂരിലെ സെന്റർ നമ്പർ 12-ലെ അനുരൂപ്, മുഹമ്മദ് ഹംദാൻ, മുഹമ്മദ് സയാൻ, അലി ഐമൻ, ഫജൽ അമീൻ, അബാൻ, അൻമൈ, അമാൻ നൂഹ്, ഫാത്തിമ എവിൻ സൈറ, ഫാത്തിമ ദുഃഖ, ഐറ മറിയം. എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന ഗ്രൂപ്പ് സോങ്.
വയറു നിറയ്ക്ക കതിരു തരാ, പാച്ചില പായസം വെച്ചു തരാ. വയറു നിറയ്ക്ക കതിരു തരാ, പാച്ചില പായസം വെച്ചു തരാ. പലതും പറഞ്ഞ് കറങ്ങി എന്നെ കുഞ്ഞാടിനെ തൂക്കി പോയി ചെന്നായി. ചെന്നായി കതിര് നൽകിയില്ല. കുഞ്ഞാട് വയറു നിറഞ്ഞില്ല. ചെന്നായി കതിര് നൽകിയില്ല. കുഞ്ഞാട് വയറു നിറഞ്ഞതില്ല. കുഞ്ഞാടൊടുവിൽ തളർന്നു പോയി. ചെന്നായി വന്നൊരു കോടുവാൻ. കുഞ്ഞാടൊടുവിൽ തളർന്നു പോയി. ചെന്നായി വന്നൊരു കോടുവാൻ. പന്തി പണ്ടൊരു കുഞ്ഞാട്, വെള്ളയുടുപ്പിട്ട കുഞ്ഞാട്, ചതിയൻ ചെന്നത് കേട്ടു നടന്ന് നാശത്തി കുഴി വീണല്ലോ, നാശത്തി കുഴി വീണല്ലോ, നാശത്തി കുഴി വീണല്ലോ, നാശത്തി.
വളരെ മനോഹരമായി ഗ്രൂപ്പ് സോങ് അവതരിപ്പിച്ച നടുവണ്ണൂർ സെന്റർ നമ്പർ 12-ലെ അനുരൂപ്, മുഹമ്മദ് ഹംദാൻ, മുഹമ്മദ് സയാൻ, അലി ഐമൻ, ഫജൽ അമീൻ, അബീൻ, അൽമൈ, അമാൻ നൂഹ്, ഫാത്തിമ എവിൻ സെറ, ഫാത്തിമ ദുഖ, ഐറ മറിയം ഇവർക്ക് സംഘാടക സമിതിയുടെ അഭിനന്ദനങ്ങൾ. ഉള്ളിയേരി ഷഹാൻ ഹാഷിം മുഹമ്മദ്, ഐഷ ബൈത്തുൽ ആരവി, മുഹമ്മദ് റിജാസ്, അർഷ, റിദ ഫാത്തിമ എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന ഗ്രൂപ്പ് സോങ് വേദിയിൽ.
എനിക്കുമുണ്ടൊരു തേന്മാവേ, വലിപ്പമുള്ളൊരു തേന്മാവേ, എന്നുടെ വീട്ടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവേ, വിരുന്നു വന്നു തത്തമ്മ, കൂട്ടുകൂടാൻ വീടൊരുക്കി തേന്മാവേ, എന്നുടെ നമ്മുടെ തേന്മാവേ, ചക്കര മാമ്പഴമുണ്ടല്ലോ, കളിയൂഞ്ഞാലും ഉണ്ടല്ലോ. കളിയും ചിരിയും മേളവുമായി സന്തോഷത്തിൻ നാളുകളെ. വെട്ടിമാറ്റാൻ വന്നവരെ, അരുതേ അരുതേ വെട്ടരുതേ, പറയണം കുട്ടികളെ, നമ്മുടെ നല്ലൊരു ഭാവിക്കാം. പറയണം കുട്ടികളെ, നമ്മുടെ നല്ലൊരു
പുഷ്പമാക്കുന്ന രീതിയിലുള്ള വനനശീകരണം നമുക്ക് പാടില്ല എന്നാണ് കുട്ടികൾ പറഞ്ഞിട്ടുള്ളത്.